Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങാപ്പീരയും ചമ്പാവരിയും മാത്രം മതി കേട്ടോ. അപ്പം അടിപൊളിയാണ് ഈ ഒരു പലഹാരം. നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുളക് ഉടച്ചതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. നമുക്ക് ഈ പായസത്തിനൊക്കെ തേങ്ങാപ്പാൽ പിഴിയത്തില്ലേ? അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയുമ്പോൾ തേങ്ങാപ്പീര അധികം വരും. ആ ഒരു തേങ്ങാപ്പീര വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പലഹാരം ഉണ്ടാക്കുന്നത് ഞാനല്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വശമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 2 നാഴിയോളം നമ്മൾ ചമ്പാവരി വെള്ളത്തിലിട്ട് കുതിർക്കുവാണ് കേട്ടോ. വെള്ളം എന്ന് പറയുമ്പം സാധാ വെള്ളമല്ല, നല്ല തിളപ്പിച്ച ചൂട് വെള്ളത്തിലാണ് ഇടുന്നത്. അരി ഒന്ന് സോഫ്റ്റ് ആവാനും പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് തേങ്ങ എടുക്കാം. സത്യം പറഞ്ഞാൽ തേങ്ങ തിരുമ്മി ഇതാ വച്ചിട്ടുണ്ട്. തേങ്ങ വെച്ചിട്ടല്ല ഇത് ചെയ്യേണ്ടത്. തേങ്ങയുടെ പീരയില്ലേ, അതായത് നമ്മൾ ഈ പ്രഥമനൊക്കെ എടുക്കില്ലേ തേങ്ങാപ്പീര, തേങ്ങാ പാലെടുത്തിട്ട് കിട്ടുന്ന തേങ്ങാപ്പീരയില്ലേ, തേങ്ങാപ്പീരയാണ് വയ്ക്കേണ്ടത്. അതായത് തേങ്ങ പാലെടുത്തിട്ട് നമ്മൾ ഈ തേങ്ങാപ്പീര കളയാതെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ നമുക്ക് യൂസ് ചെയ്യാം. അതാണ് ഈ ഒരു പലഹാരം നമ്മൾ ആ ഒരു സമയത്താണ് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. അതായത് നമ്മൾ ഈ ഒരു പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പീര എടുത്തിട്ട് അത് കളയാതെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിലാണ് ഈ ഒരു തേങ്ങാപ്പീര വെച്ചിട്ട് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ തിരുമി വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പീരയിലാണ് ഉണ്ടാക്കേണ്ടത്, പക്ഷെ തേങ്ങാപ്പീര ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ തേങ്ങാപ്പീരയുടെ കൂടെ തന്നെ കുറച്ച് ജീരകവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ടത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യം വിട്ടു പോകണ്ട, ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത്. ഇതിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ അരയ്ക്കാൻ. ഞാനിവിടെ ഏകദേശം 1.5-2 സ്പൂണോളം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ആവിയിലാണിത് വേവിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഉപ്പ് ചേർത്ത് കഴിഞ്ഞു. ആവശ്യത്തിന് ഉപ്പ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കുകയാണ്. കുഴച്ചിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുന്ന പരുവം ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരയ്ക്കരുത്. ദാ ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇതാ വാഴയിലയിൽ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇലയിൽ പരത്തിയിട്ട് ഇല മടക്കി നമുക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് ഇത്.
നമ്മൾ ഈ ഒരു പലഹാരം പണ്ടുള്ള മുത്തശ്ശിമാരുണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞു കേട്ടത്. പണ്ടത്തെ തറവാടുകളിലൊക്കെ അംഗസംഖ്യ കൂടുതലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഓണമൊക്കെ വന്നാലും വിശേഷ ദിവസങ്ങളിലൊക്കെ പ്രഥമൻ വയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രഥമൻ വെച്ചിട്ട് അതിൻ്റെ വരുന്ന ആ ഒരു പാലെടുത്ത്, തേങ്ങയുടെ പാലെടുത്തിട്ട് പീര കളയില്ല. അന്നത്തെ പണ്ടത്തുള്ള ആൾക്കാരെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്നും അവർ കളയില്ല, വേസ്റ്റ് ചെയ്ത് കളയില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ അവർ അത് എന്തെങ്കിലുമായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പലഹാരമാണ് ഈ ഒരു പലഹാരം. എന്ന് വെച്ച് തേങ്ങാപ്പീര ചേർത്തുണ്ടാക്കുന്ന പലഹാരം ആയതുകൊണ്ട് തന്നെ അതിന് സ്വാദില്ല, അല്ലെങ്കിൽ വേസ്റ്റാണ്, തേങ്ങാപ്പീര വേസ്റ്റാണ്, അതുകൊണ്ടുണ്ടാക്കിയ ഒരു സ്വാദും ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊഴുക്കട്ടയുടെ ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റാണ്. ഇത് ഇലയിൽ നമ്മൾ മടക്കി പാചകം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇലയുടെ ഒരു ഫ്ലേവറും കൂടെ നമുക്കിതിൽ വരും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ലോണം മടക്കി നമ്മുടെ ഇഡലി കുട്ടുവത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ലോണം വെന്ത് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഏകദേശം വെന്ത് പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതിന് കോമ്പിനേഷൻ എന്ന് പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുളക് ഉടച്ചതാണ് കേട്ടോ ഇതിനൊരു കോമ്പിനേഷൻ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഒന്ന് തുറന്ന് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഒരു ഇല എടുത്തിട്ട് നമുക്ക് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് അത് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി ഇത് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ പ്രഥമനൊക്കെ വയ്ക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ മുളക് ഉടച്ചത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.